നമസ്കാരം, malayalammedia.live എല്ലാവർക്കും സ്വാഗതം. 4.5 വർഷം പൂഴ്ത്തിവെച്ച ഹേമ കമ്മിറ്റി റിപ്പോർട്ടിന്റെ ഒരു ഭാഗം മാത്രം പുറത്തുവിട്ടപ്പോൾ മലയാള സിനിമാ ലോകവും സിനിമാ ലോകത്തോട് ചേർന്ന് നിൽക്കുന്ന ഇടതുപക്ഷ രാഷ്ട്രീയവും വളരെയധികം ഉലഞ്ഞിരിക്കുകയാണ്. സംസ്ഥാന സർക്കാരിൽ സിനിമാക്കാർക്ക് കൂടുതൽ പ്രാതിനിധ്യമുള്ള സമയമാണിത്. ഇടതുപക്ഷ MLA ആയ മുകേഷും അതുപോലെ തന്നെ മന്ത്രിയായ KB Ganesh Kumar, കേന്ദ്രമന്ത്രിയായ സുരേഷ് ഗോപി തുടങ്ങിയവരൊക്കെ സിനിമയിൽ നിന്ന് രാഷ്ട്രീയത്തിലേക്കും ഇപ്പോൾ അധികാരത്തിൽ ഇരിക്കുന്നവരുമാണ്. ഇതിൽ മുകേഷിനെതിരെ കടുത്ത ആരോപണമുണ്ടാവുകയും പോലീസ് കേസെടുക്കുകയും ചെയ്ത സാഹചര്യമുണ്ട്. എന്നാൽ KB Ganesh Kumar ഇതുവരെയും ഇതേപ്പറ്റി ഒരു പരസ്യ പ്രതികരണത്തിനും തയ്യാറായിട്ടില്ല. മന്ത്രിയായ അദ്ദേഹം സിനിമാ മന്ത്രിയല്ലെന്ന കാരണമാണ് ഇതിനായി നിരത്തുന്നത്. എന്നാൽ ഇദ്ദേഹം മലയാള സിനിമയിലേക്ക് വരുന്ന പെൺകുട്ടികൾക്ക് ഒരു ഉപദേശം കൊടുത്തിട്ടുണ്ട്. ഇപ്പോഴല്ല, അത് കാലങ്ങൾക്ക് മുൻപാണ്. എന്നാൽ അതെന്നും പ്രസക്തമാണ്. ആ ഉപദേശം ഇപ്രകാരമാണ്: പണം കൊടുത്തും ശരീരം കൊടുത്തും ആരും സിനിമയിലും സീരിയലിലും ഒന്നുമായിട്ടില്ല. ദയവ് ചെയ്ത് ചതിക്കുഴികളിൽ പെടരുത് എന്നായിരുന്നു. ഇതിന് കാരണമായി KB Ganesh Kumar അനുഭവങ്ങളും പറയുന്നുണ്ട്. 2012 പുറത്തിറങ്ങിയ ഗണേഷ് കുമാറിന്റെ ലേഖനങ്ങൾ എന്ന പുസ്തകത്തിൽ അത്തരത്തിലൊരു അനുഭവമാണ് മന്ത്രി പങ്കുവച്ചിരുന്നത്. സിനിമാ മേഖലയിൽ തുടരണമെങ്കിൽ നായികമാർ പല വിട്ടുവീഴ്ചയ്ക്കും തയ്യാറാകണമെന്ന താരങ്ങളുടെ അതേ വെളിപ്പെടുത്തൽ തന്നെയാണ് മന്ത്രി KB Ganesh കുമാറും തന്റെ പുസ്തകത്തിലൂടെ 2012 നടത്തിയത്. ഇന്ന് LDF ആയ KB Ganesh Kumar അന്ന് UDFിലായിരുന്നു. പെൺവാണിഭത്തിന്റെ അടിവേരുകൾ എന്നാണ് അതിന് നൽകിയിരിക്കുന്ന സബ് ടൈറ്റിൽ എന്നതും എടുത്തു പറയേണ്ടത് തന്നെ. സിനിമയിൽ വന്ന് കുറച്ചു കാലമായ സമയത്തുള്ള ഒരു സംഭവമാണ് KB Ganesh Kumar തന്റെ ലേഖനത്തിലൂടെ പറയുന്നത്. പ്രായമുള്ള ഒരു നടി ഏകദേശം കൗമാരപ്രായത്തിലുള്ള ഒരു പെൺകുട്ടിയുമായി ഒരു ദിവസം സിനിമാ സെറ്റിലേക്ക് വരികയും സിനിമയിൽ അഭിനയിപ്പിക്കാനെന്ന വ്യാജേനെ പലരുടെയും കിടപ്പുമുറിയിലേക്ക് തള്ളിവിടാൻ ശ്രമിച്ചുവെന്നാണ് KB Ganesh Kumar ലേഖനത്തിൽ പറയുന്നത്. എന്നാൽ താനും ലാലു അലക്സും ചേർന്നാണ് കുട്ടിയെ പറഞ്ഞു മനസ്സിലാക്കി അതിൽ നിന്ന് രക്ഷപ്പെടുത്തിയതെന്നും KB Ganesh Kumar ലേഖനത്തിൽ പറയുന്നുണ്ട്. സിനിമയിൽ നേരെ നിൽക്കുന്നവർക്ക് കുഴപ്പമില്ലെന്നും ദയവ് ചെയ്ത് ചതിക്കുഴികളിൽ പോയി അകപ്പെടരുത് എന്നൊരു മുന്നറിയിപ്പ് കൂടിയാണ് KB Ganesh Kumar പറഞ്ഞുകൊണ്ട് തന്റെ ലേഖനം അവസാനിപ്പിക്കുന്നത്. എന്നാൽ ഇപ്പോൾ ഇതിവിടെ പറയാൻ കാരണം, ഇങ്ങനൊരു മുന്നറിയിപ്പ് 2012 നൽകിയ KB Ganesh കുമാറിന്റെ വായ് ഇപ്പോൾ ഇടത് മന്ത്രിയായപ്പോൾ മൂടിക്കെട്ടിയിരിക്കുകയാണ്. സഹതാരങ്ങൾക്കും ഇടത് MLAക്കുമെതിരെ ആരോപണമുയർന്നപ്പോൾ മന്ത്രിക്ക് ഒരു വെളിപ്പെടുത്തലും നടത്താനുമില്ല, ഒരു അഭിപ്രായം ഇതേപ്പറ്റി പറയാനുമില്ല. ഇടത് സർക്കാരിന്റെയും നേതാക്കന്മാരുടെയും ഇരട്ടത്താപ്പ് തന്നെയാണ് നമുക്ക് ഇവിടെയും കാണുവാൻ സാധിക്കുന്നത്. കാരണം അത്രയും ഗുരുതരമായ വെളിപ്പെടുത്തലും പീഡന വിവരങ്ങളുമാണ് ഓരോ ദിവസവും പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്.
KB Ganesh Kumar ഇപ്പോൾ ഇടതുപക്ഷ മന്ത്രിയാണെങ്കിലും ഒരിക്കൽ തന്റെ സഹപ്രവർത്തകരായിരുന്നവരാണ് ഇപ്പോൾ ഈ വെളിപ്പെടുത്തലുകളെല്ലാം നടത്തുന്നത്. ഇനി ഒരു പക്ഷേ തന്റെ പല രഹസ്യങ്ങളും പുറത്തു വരുമോ എന്ന പേടിയാണോ ഗണേഷ് കുമാറിനെന്നും ആരോപണമുയരുന്നുണ്ട്. കാരണം നമുക്കറിയാം, 2013 ആദ്യ ഭാര്യയായ യാമിനി തങ്കച്ചൻ നൽകിയ ഗാർഹിക പീഡന പരാതിയിലായിരുന്നു KB Ganesh കുമാറിന് രാജിവെക്കേണ്ടി വന്നത്. കൂടാതെ സോളാർ പീഡന കേസിലും KB Ganesh കുമാറിന് പങ്കുണ്ടെന്ന ആരോപണം ഉയർന്നിരുന്നു. അതിനാൽ തന്നെ ഇതേപ്പറ്റി ഇപ്പോൾ പ്രതികരിച്ചാൽ തനിക്കും പണിയാകുമോ എന്ന പേടി KB Ganesh കുമാറിനുണ്ടെന്ന് സാരം.